ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. സർപ്പസന്തതികൾ. ചില വേദവചനങ്ങൾ നമുക്ക് പൊരുൾ തിരിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജെറുസലേമിൽ ആരാധനയ്ക്ക് വന്നിട്ട് മടങ്ങിപ്പോകുന്ന എത്യോപ്യൻ രാജ്ഞിയുടെ ഷണ്ണൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കേട്ട് ഫിലിപ്പോസ് നീ വായിക്കുന്ന ഭാഗം ഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതിന് ഒരുവൻ പൊരുൾ തിരിച്ച് തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും? അപ്പോസ്തല പ്രവൃത്തി 8:30. അതുപോലെ നമുക്ക് ചില വചനങ്ങൾ പൊരുൾ തിരിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള അതിൽ ഒന്നാണ് മത്തായി 10:28. അത് ഇപ്രകാരമാണ്: ആത്മാവിനെ കൊല്ലുവാൻ കഴിയാതെ ശരീരത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ആത്മാവിനെയും ശരീരത്തെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. യേശു ഇപ്രകാരം പറഞ്ഞത് ആരെക്കുറിച്ചാണെന്ന് നമുക്ക് പരിശോധിക്കാം. മനുഷ്യന് ആണെങ്കിൽ അവന് ആത്മാവിനെ നശിപ്പിക്കുവാൻ സാധ്യമല്ല, ശരീരത്തെ നശിപ്പിക്കാനേ സാധിക്കത്തുള്ളൂ. സാത്താനാണെങ്കിൽ അവന് മനുഷ്യൻ്റെ ജീവനെ അല്ലെങ്കിൽ ആത്മാവിനെ നശിപ്പിക്കുവാനുള്ള അധികാരം ദൈവം അവന് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഉദാഹരണം, യോബിനെ പരീക്ഷിക്കുന്നതിന് സാത്താൻ ദൈവത്തോട് അനുവാദം ചോദിച്ചപ്പോൾ അവൻ്റെ ജീവൻ്റെ മേൽ നീ കൈവയ്ക്കരുതെന്ന് വിലക്കുന്നതായി യോബ് 1:12 വായിക്കുന്നു. ഇതിൽ നിന്നും സാത്താനല്ലെന്നും നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ആരെയാണ് യേശു ഇവിടെ ഉദ്ദേശിക്കുന്നതെന്നതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. ചിലർ യഹോവയാണെന്ന് ചില പുരോഹിതന്മാരെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള കാരണം അന്ത്യന്യായവിധിക്ക് ശേഷം ദുഷ്ടാത്മാക്കളെ നരകത്തിൽ വിടുകയും നല്ല ആത്മാക്കളെ സ്വർഗത്തിൽ അയക്കുകയും ചെയ്യുന്ന ന്യായവിധി പിതാവിനാകയാലാണ് അപ്രകാരം അവരെ അഭിപ്രായപ്പെടുന്നത്. ഇതും ശരിയല്ല. കാരണം എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നതിന് സമമായി പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. യോഹന്നാൻ 5:22. തന്നെയുമല്ല, ആത്മാവിനെ കൊല്ലുവാൻ കഴിയാതെ ശരീരത്തെ കൊല്ലുന്നവനെ എന്ന ബഹുവചനത്തിലും പറഞ്ഞിരിക്കുന്നതിനാൽ ഒന്നിൽ അധികം ആൾക്കാർ ഉള്ളതായിട്ട് ആണ് വചനം വെളിപ്പെടുത്തുന്നത്.
ദൈവം സ്നേഹവും കരുണയും ദയയും താഴ്മയും ആണെന്ന് ഉള്ള സത്യ വെളിപ്പാട് വളച്ചൊടിച്ച് ഒരു ക്ഷിപ്രകോപിയും ഭീകര സ്വഭാവക്കാരനുമാണെന്നുള്ള ധാരണ നമ്മളിൽ വരുത്തി സാധുക്കളെ ചൂഷണം ചെയ്ത് ദ്രവ്യാഗ്രഹത്താൽ ധനസമ്പാദനത്തിനുള്ള ഒരു മാർഗമാക്കി തീർത്ത യഹൂദ സഭയുടെ ഭരണകർത്താക്കളായ ശാസ്ത്രിമാരും പരീശന്മാരുടെയും അവരുടെ പ്രസംഗവും പ്രവൃത്തിയും തമ്മിൽ ഒരു പൊരുത്തവുമില്ലാത്തതിനാൽ യേശു കോപാകുലനായി തീർന്നു. ഇവരെ ആണ് യേശു സർപ്പസന്തതിയെന്ന് വിളിച്ച് ആക്ഷേപിച്ചത്. ഇവരെപ്പറ്റിയാണ് മുകൾ വാക്യത്തിൽ യേശു പ്രവചിച്ചത്. ഇവരെ ഭയപ്പെടണമെന്നും ഇവരുടെ ഉപദേശം പൊളിച്ചതാണെന്നും അത് കേൾക്കരുതെന്നും. അവർ നിസാര കാര്യങ്ങൾ പോലും ഊതി വീർപ്പിച്ച് വലുതാക്കി കാണിച്ച് ദൈവത്തെ ഭയപ്പെടുത്തി നമ്മളിൽ നിന്നും ധനം ധാരാളം സമ്പാദിക്കുന്നതിനുള്ള ഒരു മാർഗമാക്കി ബലി വസ്തു മാറ്റി. ദൈവകോപത്തിൽ നിന്നും രക്ഷ പ്രാപിപ്പാൻ ബലി വസ്തുക്കൾക്ക് ഭീമമായ തുക നിങ്ങളുടെ പാപത്തിൻ്റെ കാഠിന്യമനുസരിച്ച് വർദ്ധിപ്പിക്കുകയും അത് ഈടാക്കുന്നതും കണ്ടപ്പോൾ നിങ്ങൾ ഒട്ടകത്തെ വിഴുങ്ങുകയും കൊതുകിനെ അരിക്കുകയും ചെയ്യുന്നവരാണെന്ന് യേശു അവരെ കുറ്റപ്പെടുത്തി. ഇവർ പാഴ്സി മത വിശ്വാസവും യൂതമതത്തിൽ കലർത്തി വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിച്ച് ബാലിന് പൂജാഗിരികൾ പണിത് വലങ്കൈ ഏത് ഇടങ്കൈ ഏതെന്ന് തിരിച്ചറിഞ്ഞുകൂടാത്ത നിഷ്കളങ്കരായ ആളുകളെ സാമ്പത്തിക അഭിവൃദ്ധിയും മറ്റും ഉണ്ടാക്കുന്നതിന് വേണ്ടി ഭയപ്പെടുത്തി അവരുടെ പുത്രന്മാരെ പോലും ബലിവസ്തുവാക്കി അവരെ തീയിൽ എറിഞ്ഞുകളയുന്ന ദുരുപദേശങ്ങൾ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ദുഃഖിതനായ യേശു കൽപ്പിച്ചത് ഇപ്രകാരമായിരുന്നു: താൻ ഇപ്രകാരം ഒരു ഉപദേശവും കൽപ്പിച്ചിട്ടില്ലാത്തതും തൻ്റെ മനസ്സിൽ പോലും ഇങ്ങനെ തോന്നിയിട്ടില്ലാത്തതുമായ ഈ കാര്യങ്ങൾ ഇവരെ പഠിപ്പിക്കുന്നത് കണ്ട് യിരെമ്യാവ് 19:5 പറഞ്ഞിരിക്കുന്നത് പ്രകാരം ബലിവസ്തുക്കളായി സ്വന്തം കുഞ്ഞുങ്ങളെ പോലും ബാലിന് എറിഞ്ഞുകൊടുത്ത രീതി കണ്ട് കോപാകുലനായ യേശു സർപ്പസന്തതികളെ എന്ന് അവരെ ശാപവാക്കുകൾ വിളിക്കുകയായിരുന്നു. യേശു ശാബത്തിൽ ശോഷിച്ച കൈയുള്ളവനെ സുഖപ്പെടുത്തിയതും തൻ്റെ ശിഷ്യന്മാർ ശാബത്തിൽ വിശന്നപ്പോൾ കതിര് പറിച്ച് തിന്നുകയും കൈ കഴുകാതെ ഭക്ഷിക്കുന്നതിനും എല്ലാത്തിനും പരിഹസിച്ച് ശാബത്തിൽ ഇപ്രകാരം ചെയ്യുന്നതിനെ ശാബത്ത് ലംഘനക്കുറ്റം ചുമത്തിയതിന് യേശു അവരോട്, നിങ്ങളിൽ ഒരുവന്റെ ആട് കിണറ്റിൽ വീണാൽ അത് ശാബത്തായതുകൊണ്ട് രക്ഷിക്കാതിരിക്കുമോ എന്ന് പറഞ്ഞു. ശാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ഏതാണ് ഉചിതം? മനുഷ്യൻ ശാബത്തിന് വേണ്ടിയല്ല, ശാബത്ത് മനുഷ്യന് വേണ്ടിയാണെന്നും പഠിപ്പിച്ചു. കപടഭക്തരായ ശാസ്ത്രിമാരെ, പരീശന്മാരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ പ്രവാചകന്മാരെ കൊന്നവരുടെ മക്കളാകുന്നു എന്ന് നിങ്ങൾ തന്നെ സാക്ഷ്യം പറയുന്നുവല്ലോ. പാമ്പുകളെ, സർപ്പസന്തതികളെ, നിങ്ങൾ നരകശിക്ഷയിൽ നിന്ന് എങ്ങനെ രക്ഷ പ്രാപിക്കും? നിങ്ങൾ പാത്രങ്ങളുടെയും തളികകളുടെയും പുറം മാത്രം വെടിപ്പാക്കുന്നു. അതിനു മുമ്പ് അവയുടെ അകം വെടിപ്പാക്കുക. വെള്ള തേച്ച ശവക്കല്ലറകളോട് നിങ്ങൾ സമമാകുന്നു. അവ പുറമേ മനോഹരമായി കാണുന്നു, എങ്കിലും അവയുടെ ഉള്ളിൽ ചത്തവരുടെ അസ്ഥിയും അശുദ്ധിയും നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഭാരമുള്ള ചുമടുകൾ കെട്ടി മനുഷ്യരുടെ തോളിൽ വയ്ക്കുന്നു. അവ ഒരു വിരൽ കൊണ്ടുപോലും നിങ്ങൾ തൊടുന്നില്ല തന്നെ. അങ്ങാടിയിൽ പ്രാധാന്യ സ്ഥാനവും പള്ളിയിൽ മുഖ്യ സ്ഥാനവും ആഗ്രഹിക്കുന്നു. ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകൻ ആകണം. നിങ്ങൾ മനുഷ്യർക്ക് സ്വർഗരാജ്യം അടച്ചുകളയുന്നു. നിങ്ങൾ വിധവമാരുടെ വീടുകൾ വിഴുങ്ങി ഉപായ രൂപത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത് നിമിത്തം നിങ്ങൾക്ക് കഠിന ശിക്ഷാവിധി വരും. യേശു ന്യായപ്രമാണത്തെ ലഘൂകരിക്കുകയായിരുന്നു. താൻ പഠിപ്പിച്ച ഉപമകളിൽ പ്രവൃത്തികളിലും സ്നേഹത്തിനും ആയിരുന്നു പ്രാധാന്യം കൂടുതൽ കൊടുത്തത്. നല്ല ശമറിയാക്കാരന്റെ കഥയും മുടിയനായ പുത്രന്റെയും മഗ്ദലന മറിയത്തിന്റെയും പാപക്ഷമയും ചുങ്കക്കാരനായ സക്കായുടെ അനുതാപവും. 12 വർഷം രക്തസ്രാവമുണ്ടായിരുന്നവൾ ന്യായപ്രമാണത്താൽ അശുദ്ധിയായിരുന്നുവെങ്കിലും തന്റെ വസ്ത്രത്തിൽ തൊട്ടതിന് കോപിക്കാതെ അവളുടെ രോഗം സൗഖ്യമാക്കി കൊടുത്തതും താൻ കരുണാനിധിയാണെന്നുള്ളതിന്റെ ഉദാഹരണമല്ലേ? മനുഷ്യ, നല്ലതെന്തെന്ന് അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ന്യായം നടപ്പാനും അല്ലാതെ എന്താണ് ദൈവം നിന്നോട് ചോദിക്കുന്നത്? മീഖ 6:8. ദൈവം കൃപയും ദീർഘക്ഷമയുമുള്ളവൻ, അനർത്ഥം വരുത്താൻ ആഗ്രഹിക്കാത്തവനും ആകുന്നു. യോന 4:8. ഈ സത്യങ്ങൾ എല്ലാം വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്ന ശാസ്ത്രിമാരും പരീശന്മാരും അവരുടെ പ്രവൃത്തികൾ കണ്ട യേശു സകലവിധ പാപങ്ങളും ദൂഷണങ്ങളും ദൈവം മനുഷ്യരോട് ക്ഷമിക്കും, എന്നാൽ ഇത്തരം പരിശുദ്ധാത്മാവിന് വിരോധമായ പാപങ്ങൾ ക്ഷമിക്കുകയില്ല ഒരിക്കലും എന്ന് അരുളി ചെയ്തു. ഇതിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്, മത്തായിയുടെ സുവിശേഷത്തിലെ ഈ വാചകം പരീശന്മാരെയും ശാസ്ത്രിമാരെയും നാം സൂക്ഷിക്കണം, അവരുടെ ഉപദേശം കേട്ട് നമ്മൾ അത് പാലിക്കരുതെന്നുള്ള സത്യമാണ് ഇതിൽ കൂടെ വെളിപ്പെടുത്തുന്നത്. ഇന്നത്തെ സഭയുടെ ഈ നിലപാടും ഏകദേശം അതിനോട് സമമായി തന്നെയാണ് കാണുന്നത്. അതിനാൽ എല്ലാവരിലും പരിവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.